ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ ഇരുന്നൂറ്റി പതിനഞ്ചാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നൂറ്റിയഞ്ചാം ശ്ലോകത്തിലെ ഉത്തരാർത്ഥമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് വിഷയം. അത് Yajnjaanthakrth Yajnaguhyam അന്നമന്നാദ ഏവച എന്നാണ്. അതിൽ നാല് നാമങ്ങളാണ്. Yajnjaanthakrth, രണ്ട് Yajnjaguhyam, മൂന്ന് Annam, നാല് Annaada. അത് കൂടെ അന്നാദ ഏവച. ഇത് ഓരോന്നായി നോക്കാം. തൊള്ളായിരത്തി എൺപത്തി ഒന്നാമത്തെ നാമമായിട്ടാണ് യജ്ഞ Yajnjaanthakrth എന്നർത്ഥം. അപ്പോൾ യജ്ഞത്തിന് ഒടുക്കം ചെയ്യുന്നവൻ, യജ്ഞത്തിന് ഫലപ്രാപ്തിയിൽ അവസാനിപ്പിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. യജ്ഞസ്യാന്തം ഫലപ്രാപ്തിയും കുറുവൻ Yajnjaanthakrth എന്നാണ്. അന്തം ഒടുവിൽ അവസാനം എന്നൊക്കെ അർത്ഥം. യജ്ഞത്തിൻ്റെ അന്തത്തെ ഫലപ്രാപ്തിയെ ചെയ്യുന്നവൻ. യജ്ഞത്തിൻ്റെ അന്തം എപ്പോഴാണ്? യജ്ഞത്തിന് എന്തും ഫലം ഉദ്ദേശിച്ച് യജ്ഞം ചെയ്തുവോ ആ ഫലപ്രാപ്തിയാണ് യജ്ഞത്തിൻ്റെ അന്തം, യജ്ഞത്തിൻ്റെ അവസാനം. ആ യജ്ഞത്തിൻ്റെ അന്തത്തെ ചെയ്യുന്നവൻ, യജ്ഞത്തിനെ അതായത് ഫലം കൊടുക്കുന്നവൻ താല്പര്യം. അതുകൊണ്ട് ഭഗവാൻ യജ്ഞാന്തകൃത്താണ്. അത് യജ്ഞം നശിപ്പിക്കുന്നവനാണെന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. Yajnjaanthakrth, യജ്ഞത്തെ അന്തത്തെ ചെയ്യുന്നവൻ, അന്തം ഫലപ്രാപ്തിയാണ്. ഇപ്പം യജ്ഞഫലം കൊടുക്കുന്നവൻ താല്പര്യം, അതാണ് Yajnjaanthakrth. യജ്ഞഫലം നൽകുന്നവന് യഥാർത്ഥത്തിലുള്ള താല്പര്യം. എല്ലാ യജ്ഞങ്ങളും പരിസമാപിപ്പിക്കുന്നവനാണ്. ഭഗവാനെ സ്മരിച്ച് പൂർണാഹുതി ചെയ്തുകൊണ്ടാണ് യജ്ഞം സമാപിക്കുന്നത്. അതിനാൽ യജ്ഞകൃത്താണ് എന്നൊക്കെ വ്യാഖ്യാതാക്കൾ ഇതിനെ വിസ്തരിക്കും. അതിൽ കൊള്ളുന്നതിനെപ്പറ്റി പറയേണ്ടതില്ല. തൊള്ളായിരത്തി എൺപത്തി രണ്ടാം നാമ യജ്ഞഗുഹ്യം എന്നാണ്. ഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യാത്മകമായത്, താല്പര്യമുള്ളവർക്ക് മാത്രം മനസ്സിലാവുന്നത് എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. അത് എല്ലാവർക്കും അങ്ങനെ ഗ്രഹിക്കാൻ കഴിയുന്നതല്ല എന്നുകൂടി അർത്ഥമുണ്ട്. ശങ്കരാചാര്യ ഭാഷ്യത്തിൽ പറയുന്നത് യജ്ഞാനാം ഗുഹ്യം ജ്ഞാനയജ്ഞ ഫലാഭിസന്ധിരഹിതോ വാ യജ്ഞ തത് അഭേദോപ തദഭേദോപചാരാത് ബ്രഹ്മയജ്ഞം ഗുഹ്യം. അതായത് യജ്ഞങ്ങൾ വെച്ച് ഗുഹ്യമായിരിക്കുന്നത് ജ്ഞാനയജ്ഞമാണ്, അഥവാ ഫലേച്ഛ കൂടാതെയുള്ള യജ്ഞമാകുന്നു ഗുഹ്യം. അതിനാൽ ബ്രഹ്മയജ്ഞം ഗുഹ്യമാകുന്നു എന്ന് പറയാം. ഗുഹ്യം എന്നുള്ളതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഗുഹ്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അധികാരി മാത്രം വിജ്ഞേയം എന്നൊക്കെയാണ് ചില ആചാര്യന്മാർ പറയുക. അധികാരികൾക്കത് ആ വിഷയം ഗ്രഹിക്കാൻ അർഹതയുള്ളവർക്കേ ഗ്രഹിക്കാൻ കഴിയുമെന്ന് കൂടി ആ ഗുഹ്യം എന്ന് പറഞ്ഞാൽ. അതായത് പറയാൻ കൊള്ളാത്തതെന്നോ രഹസ്യാത്മകമായതെന്നോ മാത്രമല്ല, കാരണം എല്ലാ യജ്ഞങ്ങളും വെച്ച് ഗുഹ്യമായത് ജ്ഞാനയജ്ഞമാണ്.
യജ്ഞങ്ങളെ പലതായി തിരിച്ചിട്ടുണ്ട്. ദ്രവ്യയജ്ഞമുണ്ട്, ജ്ഞാനയജ്ഞമുണ്ട്, തപോയജ്ഞമുണ്ട് എന്നൊക്കെ പറയും. അതിലേറ്റവും ഗുഹ്യമായത്, ഏറ്റവും കേമായിരിക്കുന്നതാണ് എന്ത്? ജ്ഞാനയജ്ഞം. ആ ജ്ഞാനയജ്ഞം ആണ് ഭഗവാൻ. അതുകൊണ്ട് യജ്ഞഗുഹ്യമാണ് ഭഗവാൻ എന്ന് പറയാം. യജന യജ്ഞങ്ങൾ വെച്ച് ഗുഹ്യം ജ്ഞാനയജ്ഞമാണ്, അഥവാ ഫലേച്ഛ കൂടാതെയുള്ള യജ്ഞമാകുന്നു ഗുഹ്യം. അതുകൊണ്ട് ബ്രഹ്മസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ യജ്ഞഗുഹ്യമാണ്. ബ്രഹ്മയജ്ഞം തന്നെയാണ് യജ്ഞഗുഹ്യമെന്ന് വാസുദേവ വിസ്തരിക്കുന്നത്. യജ്ഞാദികർമ്മങ്ങളുടെ രഹസ്യമായ ജ്ഞാനസ്വരൂപൻ എന്ന് മറ്റു വ്യാഖ്യാതാവ് ലളിതമായി പറയുന്നുണ്ട്. യജ്ഞസ്വരൂപമായിരിക്കുന്ന യജ്ഞാദികർമ്മങ്ങളുടെ രഹസ്യമായിരിക്കുന്ന ജ്ഞാനം തന്നെ സ്വരൂപം പ്രാപിച്ചതാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ യജ്ഞഗുഹ്യനാണ്. യജ്ഞങ്ങളിൽ വെച്ച് ഗോപ്യമായതാണ് ജ്ഞാനയജ്ഞം. ആ ഗോപ്യമായ, ഗോപ്യം എന്നുള്ള അർത്ഥത്തിലാണ് ഗുഹ്യം എന്ന് പറയുന്നത്. ആ ഗോപ്യമായിരിക്കുന്ന ആ ജ്ഞാനസ്വരൂപമാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളും ജ്ഞാനത്തിൽ അവസാനിക്കും. സർവം ജ്ഞാനേ പരിസമാപ്യതേ എന്നൊക്കെയുണ്ട്. സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. എല്ലാ കർമ്മങ്ങളും പരിസമാപിക്കുന്ന ജ്ഞാനപ്രാപ്തിയോടുകൂടിയാണ്. ജ്ഞാനം വേണ്ടതുപോലെ പരിപൂർണമായി ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ കർമ്മങ്ങളുടെ ആവശ്യം വരുന്നില്ല. കർമ്മങ്ങളൊക്കെ നാളെ അവസാനിക്കുന്ന അർത്ഥം. എല്ലാ കർമ്മങ്ങളുടെയും പ്രധാന ഉദ്ദേശം ചിത്തശുദ്ധിയാണ്. ചിത്തശുദ്ധി കൊണ്ട് ജ്ഞാനലബ്ധി കൈവന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കാമ്യകർമ്മങ്ങളും നിലനിൽക്കില്ല. അതുകൊണ്ട് യജ്ഞങ്ങളുടെയൊക്കെ പരിസമാപ്തി ജ്ഞാനത്തിലാണ്. ആ ജ്ഞാനസ്വരൂപനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ യജ്ഞഗുഹ്യനാണ് എന്ന് പറയാം. തൊള്ളായിരത്തി എൺപത്തി മൂന്നാമത്തെ നാമാണ് അന്നം എന്നുള്ളത്. അന്നം എന്ന് പറഞ്ഞാൽ സാധാരണ ഭക്ഷിക്കപ്പെടുന്നതാണ് അന്നം. അത്തീതി അന്ന എന്ന് പറയും. വ്യാഖ്യാ വ്യാഖ്യത്തിൽ പറയുന്നത് അദ്യതേ ഭൂതൈഹി അത്തി ച ഭൂതാനിധി അന്നം എന്നാണ്. ഭൂതങ്ങളാൽ ഭക്ഷിക്കപ്പെടുന്നു അഥവാ ഭൂതങ്ങളെ ഭക്ഷിക്കുന്നു, രണ്ടർത്ഥത്തിലും അന്നം എന്ന് പറയാൻ അർത്ഥം. ഇപ്പോൾ ഭൂതങ്ങളാൽ ഭക്ഷിക്കപ്പെടുന്നു എന്നുണ്ട്, എന്താണ് ഭൂതങ്ങളെ ഭക്ഷിക്കുന്നു എന്നർത്ഥം. സകല ജീവികളിലും ചാലകശക്തിയായിട്ട് വർത്തിക്കുന്നവെന്നുള്ള അർത്ഥത്തിലാണ് അന്നം എന്ന് പറയുന്നതെന്ന് ദാർശനികാനന്ദ സരസ്വതി. അപ്പം ഭക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ സാധാരണ ആഹാരപദാർത്ഥമായിട്ട് മാത്രം കണക്കാക്കേണ്ടതില്ല, അനുഭവിക്കുന്നു എന്നർത്ഥം. കൽപ്പാന്ത കാലത്ത് എല്ലാ ഭൂതങ്ങളെയും ഉള്ളിലാക്കുന്ന, ഉള്ളിൽ ഒതുക്കുന്നവൻ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ എല്ലാത്തിനെയും ഭക്ഷിക്കുന്നു എന്ന് പറയാം. അതുകൊണ്ട് ഭഗവാൻ അന്നമാണ്. ഈ ഒരാശയം പല നേരത്തെ ശബ്ദങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. കൽപ്പാന്ത കാലത്ത് സമസ്ത ജീവജാലങ്ങളെ തൻ്റെ ഉള്ളിൽ ഒതുക്കുന്നവനാണ്. അപ്പം അതിനെ ഭക്ഷിക്കുന്നു എന്നുള്ള സങ്കല്പമാണ്. അതുകൊണ്ട് ഭഗവാൻ അന്നമാണ്. സർവഭൂതങ്ങളെയും പ്രളയകാലത്ത് ഭക്ഷിക്കുന്നവൻ.
അദ്യതയെത്തീറ്റ ഭൂതാനി എന്ന് തൈത്തിരീയത്തിലുണ്ട്. തൈത്തിരീയ മന്ത്രത്തിനർത്ഥം അദ്യതയെ ഭക്ഷിക്കുന്നു, അതായത് ഭൂതാനി ഭൂതജാലങ്ങളൊക്കെ അവസാനത്തിൽ എല്ലാറ്റിനെയും തൻ്റെ ഉള്ളിൽ ഒതുക്കുന്നവനാണ്. അതുകൊണ്ട് അവനെയൊക്കെ എന്ത് ചെയ്യുന്നു? ഭക്ഷിക്കുന്നു എന്ന സങ്കല്പത്തിലും ഭഗവാൻ അന്നമാണ്. അപ്പോൾ ഭക്ഷിക്കുന്നവനുമാണ് ഭക്ഷിക്കപ്പെടുന്നവനുമാണ് അർത്ഥം. ഭൂതങ്ങളാൽ ഭക്ഷിക്കപ്പെടുന്നു, അപ്പോൾ ആ ഭൂതങ്ങളെ ഭക്ഷിക്കുന്നു. ആ രണ്ടർത്ഥത്തിലും അന്നം എന്ന് പറയാം. എന്നാൽ ഭഗവാൻ ആശ്രയിച്ചിട്ടാണ് ലോകങ്ങളൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ അന്നമാണ്. എല്ലാ ലോകത്തിനെയും അവസാനമായി തന്നെ ഉള്ളിലാക്കുന്നതും ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? അന്നമാണ്. അപ്പോൾ സർവ്വപ്രാണികളുടെയും വിശപ്പടക്കാനായി ഭക്ഷിക്കുന്നു, സർവ്വപ്രാണികളും വിശപ്പടക്കാനായി ഭക്ഷിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? അന്നമാണ്. തൊള്ളായിരത്തി എൺപത്തി നാലാമത്തെ നാമാണ് അന്നാദയേവച. അന്നാദയേവച അന്നമിതി അന്നാദ. സർവം ജഗത് അന്നാദിരൂപേണ ഭോക്തൃഭോഗ്യാത്മകമേവേദി ദർശയിതുമേവ ദർശയിതുമേവകാര ച ശബ്ദം സർവനാമാനാം ഏകസ്മിൻ പരസ്മിൻ പരം പരസ്മിൻ പുംസി സമുച്ചയിത്യ വൃത്തിം ദർശയിതും. എന്ന് പറഞ്ഞാൽ ഈ സമസ്ത കർമ്മങ്ങളും എന്താണ് സർവം അന്നാദിരൂപേണ, എല്ലാ അന്നത്തിൻ്റെ രൂപത്തിൽ യജ്ഞ ഭോക്തൃ ഭോക്തൃ ഭോഗ്യരൂപങ്ങളായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഭഗവാൻ എന്താണ്? അന്നാദനാണ്. അന്നാദൻ വെച്ചാൽ സാധാരണഗതിയിൽ അന്നത്തെ അധിക്കുന്നവൻ, അന്നത്തെ ജഗത്തിന് മുഴുവൻ അന്നരൂപത്തിൽ ഭോക്താവായി ഭക്ഷിക്കുന്നവൻ, ഭോഗ്യരൂപമാണ്. സർവനാമങ്ങളുടെ സമുചിതമായ വൃത്തി ഏകനായ പുരുഷനുണ്ടെന്ന് കാണിക്കുന്നതിനാണ് ച എന്ന് പറയുന്നത്. അന്നാദേവ, അന്നാദവും ഭഗവാൻ തന്നെ, അന്നാദനും ഭഗവാൻ തന്നെ. എന്ന് പറഞ്ഞാൽ അന്നവും ഭഗവാനാണ്, അന്നാദനും ഭഗവാനാണ്. കുറച്ച് ക്ലേശമായിട്ട് തോന്നും. എല്ലാ അന്നങ്ങളെയും ഭക്ഷിക്കുന്നതെന്ന അർത്ഥത്തിലാണ് അന്നാദൻ എന്ന് പറയുന്നത്. അന്നങ്ങളെ അത്തി ഭക്ഷിക്കുന്നതെന്നർത്ഥം. ഏവത എന്നീ പദങ്ങളുകൊണ്ട് അന്നവും അന്നാദനും ഒന്ന് തന്നെ എന്ന് കാണിക്കാൻ വേണ്ടിയാണ് അന്നാദേവത എന്ന് പറയുന്നത്. അന്നമായിരിക്കുന്നു, അന്നാദനായിരിക്കുന്നതും ഭഗവാനാണ്, സകലതും ഭക്ഷിക്കുന്നവനാണ് എന്നർത്ഥം. ഭാവസൂത്രകാരൻ അന്നവാൻ അന്നാദോ ഭവതി എന്ന് തൈത്തിരീയത്തിലെ മന്ത്രം ഉദ്ധരിക്കുന്നുണ്ട്. അത് പറയും ജഗത്ത് മുഴുവൻ അന്നത്തിൻ്റെ ഭോക്തൃരൂപവും ഭോഗ്യരൂപവുമാണ്. അതുകൊണ്ട് ഭഗവാൻ അന്നവുമാണ് അന്നാദനുമാണ്. ഇത്രയാണ് തൊള്ളായിരത്തി എൺപത്തി നാലാമത്തെ നാമം. ഇതോട് കൂടിയിട്ട് നൂറ്റി അഞ്ചാം ശ്ലോകത്തിൻ്റെ പരിസമാപ്തിയായി. തൊള്ളായിരത്തി എൺപത്തി നാല് നാമങ്ങളും കഴിഞ്ഞു. ബാക്കി ഭാഗങ്ങൾ പിന്നീട് കേൾക്കാം. നമസ്കാരം.